ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളെ ഉച്ചക്കത്തെ വിശേഷം കേട്ടോ. നമ്മൾ ചോറുണ്ടാക്കാൻ പോവാട്ടോ. നമ്മൾ രാവിലക്കത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറുണ്ടാക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പുറത്താട്ടോ വെച്ചിട്ടുണ്ട് ചോറ് വെക്കാൻ.
ഓന്റെ അമ്മമാര് പറഞ്ഞു അപ്പൊ എങ്ങനെ കിടക്കണം?
എന്നിട്ട് ഇതാ നമ്മൾ അരി ഇടണതാ.
ഉമ്മാന്റെ ആങ്ങളാര്. ഉമ്മാന്റെ ആങ്ങളാര് എങ്ങനെ ഇവിടെ ഉണ്ടാവണു?
ചോറിന് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ അരിയൊക്കെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ.
എന്താ വെച്ചാൽ ഉമ്മാന്റെ പിന്നെ ഇപ്പാന്റെ അമ്മമാരേക്കാരം ഉമ്മാന്റെ അമ്മമാന്റെ ആങ്ങളാര്.
നമ്മൾ ഋഷിക്കുട്ടി ഉണ്ട് കേട്ടോ നമ്മളൊപ്പം ചോറ് വെക്കാനൊക്കെ കൂടെ തന്നെ ഉണ്ട്, ഓരോരോ വികൃതികളും കാണിച്ചുകൊണ്ട്.
ഇപ്പാന്റെ പേരപ്പം ഇവിടെ അല്ലേ?
അങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ട് ഋഷുവിനെ കുളിപ്പിച്ചാൻ പോവാണ് കേട്ടോ. ഇനി അങ്ങനെ അവനെ കുളിപ്പിച്ച് അവനെ ഉറക്കിയൊക്കെ കഴിഞ്ഞ് കണ്ടതാ കോവക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ കോവക്ക ഇട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതുന്നു. ഇത് പഴുത്ത് തുടങ്ങിയിരിക്കണം, അപ്പോൾ അതുകൊണ്ടൊരു ഉപ്പേരി ആക്കുകയാണ്. അങ്ങനെ ഇതാ അതിൽ നല്ല ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ ഒന്ന് കഴുകി എടുക്കുകയാണ്, എന്നിട്ട് നുറുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ ചെറു ചെറുതാക്കി കണ്ട് അരിഞ്ഞെടുത്തുക്കണു കേട്ടോ. ഇതിന്റെ ഇടയിൽ കൂടെ ഓരോന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് നമ്മളെ മോനൂസ്. മോനിപ്പം എന്നിട്ട് സമ്മന്തി ഉണ്ടാക്കണം. കൂർക്കാപ്പുള്ളിയൊക്കെ ഇട്ടുകാണ് ഞാനൊരു സമ്മന്തി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് സമ്മന്തി ഉണ്ടാക്കുകയാണ്. വൈത്താലുണ്ട് കേട്ടോ. അങ്ങനെ വേഗം അരിഞ്ഞൊക്കെ വെച്ചുകാണ്ട് വേഗം തുടക്കാനും ഒക്കെ നിന്നിക്കണു കേട്ടോ. ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് നിന്നിക്കുകയാണ്. ഇനി ഓന് ഉണരണീന്റെ ഇടയ്ക്കായിട്ട് വേഗം കുറച്ചെങ്കിലും വേഗം ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട്, ഇപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ വേഗം പോയി ഉണർത്തുകയാണ് കുട്ടീനെ. ഇന്ന് നമുക്ക് കറി വെക്കാണ്ട് മുരിങ്ങന്റെ ഇലയാണ് കേട്ടോ. മുരിങ്ങ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം മുരിങ്ങേന്റെ ഇലയൊക്കെ പൊട്ടിച്ച് മുരിങ്ങ താളിക്കുകയാണ് കേട്ടോ ഇന്ന്. അങ്ങനെ നമ്മൾ ക്ലീനിങ്ങിന്റെ ഇടയിൽ തന്നെ ഋഷിക്കുട്ടിയൊക്കെ ഉണർന്നിക്കണു കേട്ടോ. എന്നിട്ടിതാ ഋഷിക്കുട്ടി ഉണ്ട് നമുക്ക് കോവക്കുപ്പേരി ഉണ്ടാക്കി തരാൻ. ചെറിയുള്ളി തൊലിച്ചപ്പോൾ തൊലി കളഞ്ഞു തരാനൊക്കെ നമ്മളെ ഋഷിക്കുട്ടി ഉണ്ട് കേട്ടോ കൂടെ. അങ്ങനെ ഇതാ നമ്മൾ ചെറിയ ഉള്ളി ചതച്ചെടുത്തേക്കണു കേട്ടോ. തേങ്ങയും മുളകും പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ചതച്ചാൽ മതി. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് വേഗം ഉണ്ടാക്കാൻ ഇട്ടുകൊണ്ട് അങ്ങനെ കാണിച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പില ഇട്ട് നമ്മൾ കോവക്കവും എല്ലാം അരിഞ്ഞതൊക്കെ അതിക്ക് ഇട്ടിക്കണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഈ കോവക്ക ഉപ്പേരി പിന്നെ ഇത് നല്ല പഴുത്തകണു കേട്ടോ. എനിക്കിഷ്ടമില്ല പഴുത്താൽ, വലിയ ഇഷ്ടമില്ല കേട്ടോ. ഇത് നല്ല മൂപ്പാവാത്തുണ്ടാവില്ലേ ഇളയത്, നല്ല രസമാണ് വെച്ചാൽ.
നമ്മളെ ഋഷിക്കുട്ടിക്ക് ഇന്ന് ചെറിയൊരു പനിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾ കൂടെ തന്നെ ഉണ്ട്. കരച്ചിലും വികൃതിയും ഒക്കെ ആയിക്കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ സനു ഇന്ന് മദ്രസക്ക് പോയതുകൊണ്ട്, അല്ലെങ്കിൽ ഓനിങ്ങനെ നോക്കി തരാനുണ്ടാവും. മദ്രസ പോണ വരെ നോക്കി തരും. അങ്ങനെ ദാ നമ്മളെ കോവക്കുപ്പേരിയൊക്കെ റെഡി ആയിക്കണു കേട്ടോ. പിന്നെ നമ്മളിതാ മുരിങ്ങന്റെ ഇല കറിയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കുന്നുണ്ട്. മുരിങ്ങന്റെ ഇല നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചെറിയ ഉള്ളി മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഇല ചേർക്കുകയാണ് കേട്ടോ. ഇല ചേർത്തിട്ട് നമ്മൾ ഉപ്പിട്ട് പിന്നെ മുളക് നല്ല പൊടിയായി അരിഞ്ഞത് അതും ചേർത്ത് കണ്ട് മുരിങ്ങന്റെ ഇല തന്നെ നമ്മളൊന്നുകൊണ്ട് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒന്നിങ്ങോട്ട് ആയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്താ വെച്ചാൽ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ കുറേ തിളക്കുമ്പോൾ അതിന്റെ ആ ചൊവ മാറി പോവാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ച് ഒരു ആ വെളിച്ചെണ്ണേന്റെ ഒക്കെ ഒരു ഇത് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കയ്ക്കും, ചില അങ്ങനെ കയ്പ്പ് വരലുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ മുരിങ്ങന്റെ ഇല കറി ആയിട്ടോ. പിന്നെ മോന് മദ്രസ വിട്ട് വന്ന് ഞാൻ ആക്കം പോലെ മതി ചോറ് എന്നൊക്കെ പറഞ്ഞു ഓന്. അങ്ങനെ പിന്നെ റിഷുവിനുള്ള ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ആക്കം പോലെ അങ്ങനെ ചോറ് വിളമ്പാന്ന് കരുതി. പപ്പടം പൊരിച്ചത് നല്ല ഇഷ്ടമാണ് കേട്ടോ അവർക്കൊക്കെ. അതുകൊണ്ട് അതിന്റെ ഇടയിൽ കൂടെ പപ്പടം പൊരിച്ചു. അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. മോനൊക്കത്തെ വെച്ച് കണ്ടാണ് പപ്പടം പൊരിക്കുന്നത്.
ഇന്ന് നമ്മൾ ഉച്ചക്ക് ചോറുണ്ണാൻ പോവാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ നമ്മളിതാ ചോറൊക്കെ വിളമ്പാൻ പോയിട്ടോ. പിന്നെ അങ്ങനെ ചോറ് വിളമ്പി.
ചോറ്, മുരിങ്ങന്റെ കറി,
പിന്നെ ഇതാ മുരിങ്ങന്റെ ഇലക്കറി ഒഴിച്ചു, കോവക്കുപ്പേരി ഇട്ടു. പിന്നെ ഇതാകണു ഇന്നത്തെ മീനുണ്ടായിന്ന് പറഞ്ഞില്ല, കരിമീനേന്ന് കേട്ടോ.
കോവക്കുപ്പേരി, കോവക്കുപ്പേരി ഉണ്ട്, പപ്പടമുണ്ട്,
അങ്ങനെ കരിമീനും ഇട്ടു. അത് മോൻക്ക് വലിയ ഇഷ്ടമില്ല, ഓൽക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ കരിമീൻ.
കരിമീൻ പൊരിച്ചതുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ മീനും വെച്ചു. അതിന്റെ ഇടയിൽ കൂടെ മറ്റോ വന്നുകാണ്ട് ഓന് ഇന്ന് ചമ്മന്തി ഉണ്ടാക്കിക്കണു കേട്ടോ.
മോൻക്ക് വാൽക്കഷ്ണേ പറ്റുള്ളൂ.
ചമ്മന്തി ഊർക്കാപ്പുളിയും ഇഞ്ചിയും.
എനിക്ക് വലിയൊരു ഇഷ്ടമില്ല കരിമീൻ പൊരിച്ചത്.
ഇപ്പം എങ്ങനെ ആര് പറഞ്ഞു കൊടുത്തുന്നറിയില്ല.
പിന്നെ ഒരാൾ ഇവിടെ ഒരു സാധനമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ നിന്നൊക്കെ പറഞ്ഞു കൊടുത്തതേക്കാരം.
ഊർക്കാപ്പിളിയിട്ട് ചമ്മന്തി ഉണ്ടാക്കിയതാട്ടോ, ചെറിയ കുട്ടി ഉണ്ടാക്കിയതാട്ടോ.
അങ്ങനെ ഇഞ്ചിയും പിന്നെ ഊർക്കാപ്പുളി ഉപ്പും മുളകൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് കണ്ടിട്ട് എന്താ അറിയില്ല, ഓൻ സ്വന്തം ഉണ്ടാക്കിയതാട്ടോ. കഷ്ണങ്ങളായി കിടക്കുന്നുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി പോയിക്കണു, പക്ഷെ രസമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മക്കളെ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഉച്ചക്കത്തെ വിശേഷം നമ്മളെ വീട്ടിലത്തെ. പിന്നെന്താ, എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.